പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എംഎസ്എഫ് പ്രവർത്തകർ ബാലുശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉപരോധിച്ചു. പ്ലസ് വണ്ണിന് അധിക ബാച്ചുകൾ അനുവദിക്കുക, കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എംഎസ്എഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉപരോധിച്ചത്. കനത്ത പോലീസ് സുരക്ഷയിൽ നടന്ന ഉപരോധം സംഘർഷത്തിലേക്ക് നയിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ചടങ്ങ് എംഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി ഷാക്കിർ പാറയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൽത്താഫ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാജിദ് കോറോത്ത്, കെ അഹമ്മദ് കോയ, സി കെ ഷാഹിർ, ഇസ്മായിൽ അത്തോളി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഷാബിൽ എടത്തിൽ സ്വാഗതവും ആദിൽ തിരുവോട് നന്ദിയും പറഞ്ഞു. ഉപരോധത്തിന് തൻവീർ എസ്റ്റേറ്റ് മുക്ക്, ബാസിദ് നടുവണ്ണൂർ, ഫവാസ് കോട്ടൂർ, അൻഷാദ് പനങ്ങാട്, മിൻഹാജ് പൂനൂർ, ബിലാൽ, റീമ നടുവണ്ണൂർ, ഹർഷ മറിയം എന്നിവർ നേതൃത്വം നൽകി. Truevision news, Balussery.